Age is a just number എന്ന് ദിനം പ്രതി തെളിയിച്ചു കൊണ്ടിരിക്കുന്ന സൂപ്പർ സ്റ്റാർ മമ്മൂക്ക. മമ്മൂക്കയുടെ പഴയകാല സിനിമകളെ ഒരിക്കലെങ്കിലും തിയേറ്ററിൽ പോയി കാണാൻ ആഗ്രഹിച്ച ന്യൂജൻ ആരാധകരുണ്ടാവില്ല. അതിന് പരിഹാരമാവുകയാണ്. രഞ്ജിത്തിന്റെ തിരക്കഥയിൽ ഷാജി കൈലാസ് സംവിധാനം നിർവഹിച്ച് മമ്മൂട്ടി നായകനായെത്തിയ ചിത്രം വല്യേട്ടൻ വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. അതെ, ന്യൂജൻ മമ്മൂക്ക ഫാൻസിന് ഇത് ആഘോഷത്തിന്റെ പെരുമഴക്കാലമാണ്. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഫോർ കെ ഡോൾബി അറ്റ്മോസ് സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയാണ് ചിത്രം റീ റിലീസിന് ഒരുങ്ങുന്നത്. മാറ്റിൻ നൗ ആണ് ചിത്രം തിയേറ്ററിലേക്ക് എത്തിക്കുന്നത്. സെപ്റ്റംബർ മാസം സിനിമ റിലീസ് ചെയ്യുമെന്നാണ് പറയുന്നതെങ്കിലും റിലീസ് ഡേറ്റിനെ കുറിച്ചൊന്നും തന്നെ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. എന്തായാലും സംഗതി കളറാകും. അറയ്ക്കൽ മാധവനുണ്ണിയും സഹോദരങ്ങളും മലയാളി പ്രേക്ഷകർ നെഞ്ചോട് ചേർത്ത് വെച്ച കഥാപാത്രങ്ങളാണ്. വീറും വാശിയും ഉശിരൻ സംഭാഷണങ്ങളും കിടിലം കൊള്ളുന്ന ആക്ഷനുമൊക്കെയായി എത്തി വലിയ വിജയം നേടിയ ചിത്രമാണ് വല്യേട്ടൻ. പ്രതാപം കൊണ്ടും സമ്പത്ത് കൊണ്ടും സമ്പന്നമായ അറയ്ക്കൽ തറവാട്ടിൽ അരങ്ങേറുന്ന സംഭവ വികാസങ്ങളാണ് ഈ ചിത്രത്തിലൂടെ അവതരിപ്പിക്കുന്നത്. അനിയന്മാർക്ക് വേണ്ടി ചങ്ക് പറിച്ചു നൽകുന്ന ഒരു വല്യേട്ടൻ. സിനിമ തികച്ചും പുരുഷാധിപത്യത്തെക്കുറിച്ചാണെന്ന് ചുരുക്കം ചിലർക്ക് തോന്നിയേക്കാം. എന്നാൽ ഒരു ജ്യേഷ്ഠൻ തന്റെ തറവാട് വീട് വീണ്ടെടുത്ത് തന്റെ ഇളയ സഹോദരന്മാർക്ക് വേണ്ടി ജീവിക്കുന്നതാണ് സിനിമ. മഹാഭാരതത്തിലെ പാണ്ഡവന്മാരെ പോലെ അറയ്ക്കൽ മാധവനുണ്ണിയും സഹോദരന്മാരും തങ്ങളുടെ സാമ്രാജ്യം തിരിച്ചു പിടിക്കുന്നതാണ് കഥ. അക്കാലത്തെ ഏറ്റവും മികച്ച ആകർഷക കൂട്ടുകെട്ടായ ഷാജി കൈലാസ് രഞ്ജിത്ത് കൂട്ടുകെട്ടിലെ ആദ്യ മമ്മൂട്ടി ചിത്രം കൂടിയായിരുന്നു വല്യേട്ടൻ. എയ്സ് രവിവർമ്മനാണ് വല്യേട്ടന് വേണ്ടി ക്യാമറ ചലിപ്പിച്ചിരുന്നത്. കഥാപാത്രങ്ങളെ അതിന്റെ മുഴുവൻ ആത്മാവോടെയും പകർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ചിത്രത്തിലെ ഓരോ ഗാനങ്ങളും ആസ്വാദകർക്ക് നൽകുന്ന അനുഭൂതി പറഞ്ഞറിയിക്കാൻ കഴിയില്ല. പലർക്കും ഓർമ്മകളെ അയവിറക്കാനുള്ള ഒരു വഴിയാണ് സംഗീതം. വല്യേട്ടനിലെ നിറനാഴി പൊന്നിൽ എന്ന് തുടങ്ങുന്ന ഗാനത്തിന് വളരെ എളുപ്പത്തിൽ ആരെയും ആകർഷിക്കാനുള്ള കഴിവുണ്ട്. ഓരോ തവണ പാട്ട് കേൾക്കുമ്പോഴും സിനിമയും സിനിമ കാണാനുള്ള ആകാംക്ഷ ഉണർത്തും. അത്തരത്തിലൊരു മഹാവിസ്മയം തന്നെയാണ് മമ്മൂക്കയും ഷാജി കൈലാസും രഞ്ജിത്തും വല്യേട്ടന്റെ അണിയറ പ്രവർത്തകരും ഒരുക്കിയിരിക്കുന്നത്. അറയ്ക്കൽ മാധവനുണ്ണിയുടെ ഓരോ വാക്കുകളും ഇന്നും ഓർത്തിരിക്കുന്ന ആരാധകർ. ഒരു സഹോദരൻ എങ്ങനെയാകണമെന്ന് പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കാൻ മമ്മൂക്കയ്ക്ക് നിസാരം കഴിഞ്ഞു. അറയ്ക്കൽ മാധവനുണ്ണിലേക്ക് മമ്മൂക്കയ്ക്ക് ഇറങ്ങിച്ചെല്ലാൻ അധികം സമയവും വേണ്ടി വന്നില്ല. അത് പിന്നെ അങ്ങനെയാണല്ലോ മമ്മൂക്കയ്ക്ക്. കാലം എത്ര കടന്നാലും മാധവനുണ്ണി എന്ന കഥാപാത്രത്തിന് ഏറെ പ്രസക്തിയുണ്ട്. അതുതന്നെയാണ് പ്രേക്ഷകർ ഈ ചിത്രത്തെ നെഞ്ചോട് ചേർത്തതും. രണ്ടായിരത്തിൽ റിലീസ് ചെയ്ത് കേരളക്കരയിലാകെ ഓളം സൃഷ്ടിച്ച ചിത്രമാണ് വല്യേട്ടൻ. അന്നും ഇന്നും മമ്മൂട്ടി ചിത്രം ആരാധകർക്ക് നൽകുന്ന ഓളം വളരെ വലുതാണ്.
മമ്മൂക്ക സൃഷ്ടിച്ച ഓളത്തിന്റെ ആഴം എത്രയെന്ന് പറഞ്ഞറിയിക്കാൻ ഇന്ന് ഒരു കൊച്ചു കുട്ടിക്ക് പോലും കഴിയും. അതേസമയം അമ്പലക്കര ഫിലിംസിന്റെ ബാനറിൽ അനിൽ അമ്പലക്കരയും ബൈജു അമ്പലക്കരയും ചേർന്നാണ് ചിത്രത്തിന്റെ നിർമ്മാണം. ശോഭന നായികയായ ചിത്രത്തിൽ Saikumar, N F Varghese, Siddique, Manoj K Jayan, Sudheesh, Vijayakumar, Innocent, Kalabhavan Mani, Poornima Indrajith, captain Raju തുടങ്ങിയ വലിയ താരനിര തന്നെ അണിനിരന്നിരുന്നു.